ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. നമ്മൾ അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരുന്ന പ്യുവർ crepe chiffon ആണ്. നല്ല പ്യുവർ ആയിട്ട് വന്നേക്കുന്ന ഒറിജിനൽ crepe ഷിഫോണിന്റെ മെറ്റീരിയലാണ്. അതിന്റെ ദാമൻ ഏരിയയിലാണ് ദാ ഈ ഡിസൈൻ വരുന്നത്. നല്ല രസമല്ലേ? ഇതിനകത്ത് ഒരു മിററും വന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിന്റെ മിറർ ആട്ടോ, ഒറിജിനൽ മിറർ അല്ല, ഫാൻസി മിററാ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ ബാക്ക് പോർഷനും സെയിം തന്നെ ദാമൻ ഏരിയയിൽ ഈ ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ദാമൻ ഏരിയയിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ യോക്കിൽ സ്റ്റിച്ച് ചെയ്താലും നല്ല രസമാണ് കാണാനായിട്ട്. വെറൈറ്റി ആയിട്ടിരിക്കും. നല്ല പ്യുവർ crepe ഷിഫോണാണ് വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഒരു 48 ഇഞ്ച് വരെ ലെങ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നല്ല രസമുള്ള ഒരു റെഡ് ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാ. അതിൽ ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്താൽ മതി. ദാമൻ ഏരിയയിലാണെങ്കിൽ അങ്ങനെ, യോക്കിലാണെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. ദുപ്പട്ടയും ദാ സെയിം crepe ഷിഫോണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. അതിന് നല്ല ലെങ്ത് ഉണ്ട്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. ദുപ്പട്ടയുടെ ലോവർ പോർഷനിൽ കണ്ടോ, രണ്ട് സൈഡിലും ദാ ഇങ്ങനെ ഈ ദാമനേരിയയിൽ വരുന്ന അതേ ഡിസൈൻ തന്നെ വന്നിട്ട് അതിനകത്തും മിററൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്, അടിപൊളിയാ. Bottom same colour shantoon material വരും. ഇതിന് ലൈനിങ് പ്രൊവൈഡഡ് അല്ല കേട്ടോ. ഇതിന്റെ റേറ്റ് 1280 ആണ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഈ വാഴക്കൂമ്പിന്റെ ഒക്കെ കളറിലെ ആ ഒരു കളർ ഷെയ്ഡാ വരിക. അതിലും കണ്ടോ, ഇത് പെയിന്റിംഗ് ഒന്നും അല്ല വന്നേക്കുന്നത്, ഒറിജിനൽ ഡിസൈൻ തന്നെയാണ് വന്നേക്കണത്. പ്രിന്റ് തന്നെയാട്ടോ വന്നേക്കണേ. അതിനകത്ത് ഒരു മിററും സ്റ്റിക്ക് ചെയ്ത്, മിറർ സ്റ്റിക്ക് ചെയ്തല്ല, സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി കളർ ഷെയ്ഡല്ലേ, സൂപ്പർ കളറുകളാണ് ഇതിന്റെ എല്ലാം വന്നേക്കണത്. അതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. പിന്നെ ദുപ്പട്ടയും പ്യുവർ crepe ഷിഫോണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലോവർ പോർഷനിലെ ഡിസൈൻ കാണാനാണ് ഏറ്റവും രസം. പെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. ഒരു വെറൈറ്റി കളക്ഷനാണ്, നമ്മൾ എപ്പോഴും കാണുന്ന കൂട്ടല്ലാതെ അടിപൊളി വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന കളക്ഷൻ ആട്ടോ. നല്ല രസമല്ലേ? ചൂടത്തൊക്കെ ഉപയോഗിക്കാൻ നല്ല മെറ്റീരിയലാണ്, ഒതുങ്ങി കിടന്നോളും. 1280 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത് സൂപ്പർ ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ? ബ്ലാക്കിലെ ഗ്രേ കോമ്പിനേഷൻ ആണ് വന്നേക്കണത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ, സൂപ്പറാണ്. ലോവർ പോർഷനിൽ വെച്ചാലും നല്ല ഭംഗിയാണ്. ദുപ്പട്ടയും കൂടെ പെയർ ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും. രണ്ടും പ്യുവർ crepe ഷിഫോണിൽ തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും ടോപ്പും പ്യുവർ ആയിട്ട് തന്നെയുള്ള crepe ഷിഫോണിൽ വന്നേക്കണേ കണ്ടോ. ദുപ്പട്ടയുടെ ലോവർ പോർഷനിലെ ഡിസൈൻ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ? 1280 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു കാനറി യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. വെറൈറ്റി കളർ ഷെയ്ഡാണ് ഇതിന്റെ വന്നേക്കണ. എല്ലാ സൂപ്പർ കളറുകളാ, നല്ല മെറ്റീരിയലുമാണ്. നല്ല പ്യുവർ ആയിട്ട് വരുന്ന crepe ഷിഫോണിൽ വരുന്ന മെറ്റീരിയൽ. ഈ ഒരു റേറ്റിനൊന്നും കിട്ടില്ല കേട്ടോ. ഇതിൽ റേറ്റ് കൂടിയ ബാക്കി എല്ലായിടത്തൊന്നും കിട്ടുള്ളൂ. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. ലോവർ പോർഷനിലും സെയിം തന്നെ ഡിസൈനാണ് വന്നേക്കുന്നത്. ഒരു സൂപ്പർ കളക്ഷനാണ്, അടിപൊളി കളക്ഷനാണ്. 1280 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് കണ്ടോ, നല്ല രസമുള്ളൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് വരും. അതിനകത്ത് ഒരു ലൈറ്റ് ബ്ലൂ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? കളറ് നല്ല രസമാട്ടോ കാണാൻ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നത്. ദുപ്പട്ടയുടെ കണ്ടോ, ലോവർ പോർഷനിൽ സെയിം ഡിസൈൻ തന്നെ വരും. 1280 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ, സൂപ്പർ ലാവൻഡർ ഷെയ്ഡാ വരുന്നത്. ബാക്കിയെല്ലാം കാണിച്ച സെയിം തന്നെയാണ്. ഈ രണ്ട് സൈഡിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ദാമനേരിയയിലെ ഡിസൈൻ വരുന്നുണ്ട്, ഫ്രണ്ടിലും ബാക്കിലും. ബാക്കി പ്ലെയിൻ ആയിട്ടും വരും. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? ദുപ്പട്ടയും ദാ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. ദുപ്പട്ടയുടെ എൻഡിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. 1280 റേറ്റ്. ഇതാണ് ഓവർ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.